എങ്ങും നിറയും വെളിച്ചമേ, എൻ കരളിൽ കുടിയിരിക്കണമേ. എന്റെ പാദമിടറാതിരിക്കുവാൻ എന്നും എന്നിൽ കൃപ ചൊരിയണമേ.
നമസ്കാരം, കൂത്താട്ടുകുളം വിഷനിലേക്ക് സ്വാഗതം. കൂത്താട്ടുകുളം സാമൂഹിക ആരോഗ്യ കേന്ദ്രത്തിന്റെയും നഗരസഭയുടെയും സംയുക്താഭിമുഖ്യത്തിൽ ദേശീയ വിര വിമുക്ത ദിനാചരണത്തോടനുബന്ധിച്ച് മുനിസിപ്പാലിറ്റിയുടെ പരിധിയിൽ വരുന്ന എല്ലാ അംഗൻവാടികളിലും സ്കൂളുകളിലും വിരഗുളിക വിതരണവും ബോധവൽക്കരണ ക്യാമ്പയിനും നടത്തി. പ്രോഗ്രാമിന്റെ മുന്നൊരുക്കങ്ങളുടെ ഭാഗമായി അഞ്ച് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി ആറിൽ മുനിസിപ്പാലിറ്റി പരിധിയിലുള്ള എല്ലാ സ്കൂളുകളിലെയും അംഗൻവാടികളിലെയും ടീച്ചേഴ്സിന് ഗുളിക കൊടുക്കുന്നതിന് വേണ്ടിയുള്ള ട്രെയിനിങ്ങും നൽകി. ഈ പ്രോഗ്രാമിൽ മുനിസിപ്പാലിറ്റിയിലെ ചെയർമാൻ, വൈസ് ചെയർപേഴ്സൺ, കൗൺസിലർ, ആശുപത്രി സൂപ്രണ്ട്, മറ്റ് ഹെൽത്ത് സ്റ്റാഫ് എന്നിവർ പങ്കെടുത്തു. വിരവിമുക്ത ദിന മുനിസിപ്പാലിറ്റി തല ഉദ്ഘാടനം ആറ് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി ആറിന് എച്ച് എസ് കൂത്താട്ടുകുളം സ്കൂളിൽ വെച്ച് മുനിസിപ്പൽ ചെയർമാൻ ഉദ്ഘാടനം ചെയ്ത് വാർഡ് കൗൺസിലർ പ്രിൻസിപ്പൽ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ ഡോക്ടർ ജോജോ ജോൺ കുട്ടികൾക്ക് വിരഗുളിക കഴിക്കേണ്ടതിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് അവയർനെസ് കൊടുത്തു. യോഗത്തിൽ എച്ച് എം ഗീത മാഡം സ്വാഗതം പറഞ്ഞു. ഹെൽത്ത് ഇൻസ്പെക്ടർ സ്റ്റാൻലി പി ചടങ്ങിൽ പങ്കെടുത്തു എല്ലാവർക്കും നന്ദി അറിയിച്ചു. നിലവിൽ മറ്റ് അസുഖങ്ങളൊന്നുമില്ലാത്ത എല്ലാ കുട്ടികൾക്കും ഗുളിക നൽകി.
കഴി- ഇന്നലെ ക്ലാസ് ടീച്ചേഴ്സ് പറഞ്ഞിട്ടുണ്ട്. എന്താണ്? ദേശീയ വിര വിമുക്തി ദിനമാണ്. അപ്പൊ അതിനോടനുബന്ധിച്ച് വിര ഗുളികകളുടെ വിതരണ ഉദ്ഘാടനത്തിന് നമ്മുടെ വിദ്യാലയത്തെയാണ് സി എച്ച് സി തിരഞ്ഞെടുത്തിരിക്കുന്നത്. നിങ്ങളോട് എപ്പോഴും എല്ലാ അസംബ്ലിയിലും എല്ലാ മീറ്റിങ്ങുകളിലും നിങ്ങളെ ഓർമ്മിപ്പിക്കുന്ന കാര്യങ്ങളാണ്. നല്ല ആരോഗ്യശീലങ്ങൾ ഉണ്ടാക്കിയെടുക്കണം, നല്ല ഭക്ഷണശീലങ്ങൾ ഉണ്ടാക്കിയെടുക്കണം, നല്ല ശുചിത്വ ശീലങ്ങൾ ഉണ്ടാക്കിയെടുക്കണം എന്നത്. നഖം വൃത്തിയായിട്ട് വെട്ടി, കൈ വൃത്തിയായിട്ട് കഴുകി ഭക്ഷണം കഴിക്കണം, മുടിയെല്ലാം വൃത്തിയായിട്ട് വെട്ടണം, രാവിലെയും വൈകിട്ടും കുളിക്കണം, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം. കാരണം എന്താണ്? നല്ല ആരോഗ്യമുള്ള കുട്ടികളാണ് നല്ല മനസ്സുള്ളവരാകുന്നത്, അവരാണ് രാജ്യത്തിന്റെ സമ്പത്താകുന്നത്.
ദേശീയ തലത്തിലുള്ള ആരോഗ്യവുമായി ബന്ധപ്പെട്ട് ഇന്ന് നടത്തുന്ന കാര്യങ്ങൾ, വിര വിമുക്ത ദിനമായി ഇന്ന് വിരക്കുള്ള മരുന്ന് നമ്മളെല്ലാവർക്കും കൊടുക്കുന്ന ദിവസത്തിൻ്റെ ഒരു ഉദ്ഘാടനമാണ്. എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരൻ പ്രിൻസിപ്പൽ ജോൺ പറഞ്ഞതുപോലെ തന്നെ ആരോഗ്യമുള്ള നിങ്ങളാണ് നാളത്തെ നമ്മുടെ നാടിൻ്റെ ആരോഗ്യം, വെൽത്ത്.
അതിനായിട്ട് സർക്കാർ നടപ്പിലാക്കുന്ന ഈ ആരോഗ്യ പദ്ധതികളിലൊക്കെ വളരെ കൃത്യമായിട്ട് നിങ്ങൾ പങ്കെടുക്കും എന്നെനിക്കറിയാം. പിന്നെ പഴയ കാലവുമായി നോക്കിയാൽ തമാശയ്ക്കാണെങ്കിൽ പോലും അന്ന് ഭക്ഷണത്തിൻ്റെ കുറവുകൊണ്ടായിരുന്നു ഇങ്ങനെ അസുഖങ്ങളൊക്കെ ഉണ്ടായിക്കൊണ്ടിരുന്നത്. ഇന്ന് ഭക്ഷണത്തിന് ആർക്കും തന്നെ ബുദ്ധിമുട്ടൊന്നുമില്ല. ശുചിത്വം വലിയൊരു ഇമ്പോർട്ടൻ്റായ പ്രാധാന്യമുള്ള കാര്യമാണ്. അത് കൃത്യമായി നിങ്ങൾ ചെയ്യണം, ആരോഗ്യത്തോടു കൂടി ഇരിക്കണം. അതുപോലെ തന്നെ ഞാൻ ആരെയും പേരെടുത്തൊന്നും പറയുന്നതല്ല, പണ്ടൊക്കെ ഞങ്ങൾ രാവിലെ ഞാൻ, പ്രിൻസ്, ഇവിടെ ഇരിക്കുന്ന അധ്യാപക അനധ്യാപകരൊക്കെ ഒരു നാൽപ്പത്തഞ്ച് വയസ്സിന് മേളിലുള്ള പ്രകാശ് ജോർജ് കുര്യൻ സാർ എൻ്റെ സഹപാഠിയാട്ടോ. ഞാനും.
ദിനത്തിന് വലിയ പ്രാധാന്യം നൽകുന്നത് ഈ വേംസ് നമ്മുടെ ശരീരത്തിൽ ഉണ്ടെങ്കിൽ നമ്മുടെ ശരീരത്തിൻ്റെ വളർച്ചയ്ക്ക് ആവശ്യമായിട്ടുള്ള പോഷകാഹാരങ്ങൾ ശരീരത്തിലേക്ക് വലിച്ചെടുക്കുന്നത് എന്ത് ചെയ്യും? വിര വലിച്ചെടുത്തുകൊണ്ട് പോകും. ഇപ്പോൾ വേംസ് ശരീര വളർച്ചയ്ക്ക് ആവശ്യമായിട്ടുള്ള വൈറ്റമിൻസ്, പ്രോട്ടീൻസ്, അയണ് ഇതൊക്കെ വേംസ് വലിച്ചെടുക്കുമ്പോൾ നമ്മൾ കഴിക്കുന്ന ആഹാരത്തിൽ നിന്നും നമുക്ക് നമ്മുടെ ബ്ലഡിലേക്ക് അതൊക്കെ ലഭിക്കുന്നത് കുറയും എന്നുള്ളത് കൊണ്ട് നമ്മുടെ വളർച്ച കുറയും. വളർച്ച കുറയുമ്പോൾ പഠിക്കുന്ന കുട്ടികൾക്ക് വയറുവേദന ഉണ്ടാവുമോ?
ഒറ്റ ദിവസം കഴിച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഇഫക്റ്റ് കൂടുതലാണ്. അപ്പോൾ പറഞ്ഞ പോലെ തന്നെ ഈ വേമ വയറ്റിലുണ്ടെങ്കിൽ വയറുവേദന ഉണ്ടാവും. നമുക്ക് കിട്ടേണ്ട പോഷക പോഷകാഹാരമൊക്കെ വേം വലിച്ചെടുക്കും. അപ്പോൾ വിളർച്ച, അങ്ങനെ പല പല അസുഖങ്ങളും ഉണ്ടാവും. അതുകൊണ്ട് അതിനെ പ്രിവെൻറ്റ് ചെയ്യാൻ വേണ്ടിയാണ് ഗവൺമെൻറ് ഇങ്ങനെയൊരു പദ്ധതി ആവിഷ്കരിച്ചിരിക്കുന്നത്.
നിങ്ങളൊരു ഡയബറ്റിക് പേഷ്യന്റ് ആണോ? എങ്കിൽ നിങ്ങൾക്ക് വളരെ യൂസ്ഫുൾ ആവുന്ന ഒരു വീഡിയോ ആയിട്ടാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്.
ഈ ഒരു ചായ നമ്മൾ സ്ഥിരം ഉപയോഗിച്ചാൽ ഷുഗർ ലെവൽ കൂടുകയില്ല, മറിച്ച് ശരീരത്തിന്റെ ഇമ്മ്യൂണിറ്റി പവറും ഉന്മേഷവും കൂടുകയുള്ളൂ കേട്ടോ.
നമുക്ക് ചായ ഒന്ന് കുടിച്ച് നോക്കാം. സൂപ്പർ.
ഇനി നിങ്ങൾക്ക് ഈ ഒരു പ്രൊഡക്റ്റ് വാങ്ങണമെങ്കിൽ നമ്മുടെ കൂത്താട്ടുകുളം കുഴൽനാട്ട് മാർജിൻ ഫ്രീ മാർക്കറ്റിലും അതുപോലെ തന്നെ കുഴൽനാട്ട് സ്റ്റോറിലും അവൈലബിൾ ആണ്.
പ്രമുഖ ബ്രാൻഡായ വിറ്റ്കോയാട്ടോ ഈ ഒരു പ്രൊഡക്റ്റ് നിങ്ങൾക്കായി വിപണിയിൽ എത്തിച്ചിരിക്കുന്നത്. ഈ ഒരു പ്രൊഡക്റ്റ് പർച്ചേസ് ചെയ്യുന്നതിനും കൂടുതൽ വിവരങ്ങൾക്കുമായി താഴെ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി.